കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു ഓപ്പൺ സംവാദത്തിന് തയ്യാറാകണം.
വെല്ലുവിളിക്കുകയാണോ വി ഡി സതീശനെ?
തീർച്ചയായിട്ടും ഒരു ഓപ്പൺ സംവാദത്തിന് തയ്യാറാകണം.
ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ കുറവുകളുണ്ട് എങ്കിൽ അത് സാമ്പത്തിക അവസ്ഥയുടെ കൂടെ പ്രതിഫലനമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആരോഗ്യമന്ത്രിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുമല്ല എന്ന് ഇരിക്കെ വ്യക്തിപരമായി ആക്രമിക്കപ്പെടുന്നുണ്ടെന്നൊരു ഫീൽ ഉണ്ടോ?
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായതുകൊണ്ടാണ് നിങ്ങൾ കൂടുതൽ ആക്രമിക്കപ്പെടുന്നത്. ആക്രമണം നിങ്ങളെ കരുത്തരാക്കുകയുള്ളൂ. എന്നെ തീർച്ചയായിട്ടും എത്ര തുടക്കം മുതൽ അറിയാലോ, ഓരോരോ ഏറ്റവും കൂടുതൽ വ്യാജ ആരോപണങ്ങൾ, വ്യാജാധിക്ഷേപങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു ഓപ്പൺ സംവാദത്തിന് തയ്യാറാകണം.
വെല്ലുവിളിക്കുകയാണോ വി ഡി സതീശനെ?
തീർച്ചയായിട്ടും ഒരു ഓപ്പൺ സംവാദത്തിന് തയ്യാറാകണം. അവരുടെ കൊണ്ടെത്തിച്ച കേരളത്തിൽ നിന്ന് ഇന്ന് കേരളത്തിന്റെ ആരോഗ്യ മേഖല എത്രത്തോളം എങ്ങനെ മാറി എന്നുള്ളത് പഠിക്കാനൊരു കമ്മീഷനെ അവർ വെക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാൻ വെക്കുന്നത് നല്ലതാണ്.
അത് കഴിഞ്ഞിട്ട് കമ്മീഷന്റെ റിപ്പോർട്ട് വന്നാൽ
അതെ, ഒരു ഓപ്പൺ സംവാദത്തിന് തയ്യാറാണ്. ആ സംവാദത്തിൽ അദ്ദേഹം ഇവരെയൊക്കെ കൂട്ടണം. ആരെയൊക്കെ? ഈ കെ മുരളീധരനെയും മുൻ ആരോഗ്യമന്ത്രിയായിരുന്ന വ്യക്തിയുമൊക്കെ. പിന്നെ അതിൽ പാവം വളരെ അതേ അവരുടെയൊക്കെ ഭാഷയിൽ വളരെ മോശമായ വാർത്ത അവയൊക്കെ അവതരിപ്പിച്ച് നടന്ന ഞാൻ വരാം. ഓപ്പണായിട്ടുള്ള സംവാദത്തിന് നടത്താം.
യെസ്. അപ്പോൾ വെല്ലുവിളിക്കുകയാണ് ആരോഗ്യമന്ത്രി ഒരു തുറന്ന സംവാദത്തിന് പ്രതിപക്ഷത്തെ മാതൃഭൂമി ന്യൂസിലൂടെ.